അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. അശ്ശമാഇലുൽ മുഹമ്മദിയ ഓൺലൈൻ ദർസിലെ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, അശ്ശമാഇലുൽ മുഹമ്മദിയ 11-ാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇൽമുകളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നാഫിയായ ഇൽമ് അള്ളാഹു നമുക്ക് കൂടുതലാക്കി തരട്ടെ. കൂടുതൽ പഠിക്കാൻ, കൂടുതൽ മനസ്സിലാക്കാൻ, പ്രത്യേകിച്ച് മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും അവിടത്തോട് ഹുബ്ബ് വെക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇനി ഷമാഇൽ മുഹമ്മദിയയിലെ ഇമാം തുർമുദി റഹിമഹുല്ല കൊണ്ടുവന്ന മൂന്നാമത്തെ ഹദീസാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഇമാം തുർമുദി റഹിമഹുല്ല പറയുന്നു, ഹദസന മുഹമ്മദ് ബിൻ ബഷാർ ഖാല ഹദസന മുഹമ്മദ് ബിൻ ജഅഫറിൻ ഖാല ഹദസന ശുഅബ അൻ അബി ഇസ്ഹാഖ് ഖാല സമീത്തുൽ ബറാ ബിൻ ആസിബ് റളിയല്ലാഹു തആല അൻഹു. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു വിശദീകരിക്കുകയാണ്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജുലൻ മർബൂഅൻ ബഈദ മാ ബൈനൽ മങ്കിബൈനി അലീമൽ ജുമ്മത്തി ഇലാ ഷഹ്മത്തി ഉദ്നൈ അലൈഹി ഹുല്ലത്തുൻ ഹംറാ മാ റഅയ്തു ഷൈഅൻ ഖത്തു അഹ്സന മിൻഹു. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു റജുലൻ മർബൂഅ, ഒത്ത ഒരു പുരുഷനായിരുന്നു. മർബൂ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അൻസർ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ വന്നിട്ടുണ്ട്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റബ്അത്തൻ എന്ന്. അവിടെ റബ്അത്തിന്റെ അർത്ഥം നമ്മൾ വിശദീകരിച്ചു. റബ്അത്തോണ്ട് ഉദ്ദേശിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അമിതമായി നീളമുള്ള ആളായിരുന്നില്ല എന്നാണ്. മുമ്പത്തെ ഹദീസിലൊക്കെ ലൈസ ബിത്തവീലിൽ ബാഇൻ, അമിതമായ സൗന്ദര്യത്തിന് കോട്ടമുണ്ടാക്കുന്ന, കണ്ടാൽ വലിയ നീണ്ടുപോയ ആളെന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള നീളമുള്ള ആളായിരുന്നില്ല. എന്നാൽ കസീറുമല്ല, കുറിയ ആളുമല്ല, അതിൻ്റെ ഇടയിൽ ഒത്ത ഒരാൾ, അതാണ് റബ്അത്ത്. അത് തന്നെയാണ് ഇവിടം പറഞ്ഞത് റജുലൻ മർബുഅ എന്ന്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു റജുലൻ, റജുലായിരുന്നു. റജുല് എന്ന് പറഞ്ഞാൽ റായിന് ഫത്തും ജീമിന് ലൊമ്മ് കൊണ്ട് റജുല് എന്ന് പറഞ്ഞാൽ പുരുഷൻ എന്നർത്ഥം. മുഖാബിലത്ത് ഇമ്രഅത്തിൻ, സ്ത്രീയുടെ മുഖാബിലിൽ പറയുന്നത്, അപ്പോൾ പുരുഷൻ എന്നർത്ഥം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒത്തൊരു പുരുഷനായിരുന്നു എന്നാണ്. എന്നാൽ ഇവിടെ രണ്ട് റിവായത്തിലും രണ്ട് നിലക്ക് വായിക്കപ്പെട്ടതായിട്ട് റിവായത്ത് വന്നിട്ടുണ്ട്. ഒന്ന് റജുല് എന്ന്, പുരുഷൻ എന്നുള്ള അർത്ഥത്തിലേക്ക്, മറ്റൊന്ന് റജില് എന്ന്, റായിന് ഫത്തും ജീമിന് കിസറും. അപ്പോൾ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റജിലൻ എന്നായി. റജിലൻ എന്ന് പറയുന്നത് മുടിക്ക് പറയുന്ന വിശേഷണമാണ്. മുടിക്ക് പറയുന്ന വിശേഷണമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഹദീസിലൊക്കെ രണ്ട് ഹദീസിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച വന്നിരുന്നു. വകാന ശഅറുഹു ലൈസ ബിജഅദിൻ വലാ സബ്തിൻ. റസൂലുള്ളാഹിൻ്റെ മുടി ചുരുണ്ട് സ്പ്രിങ് പോലെ നല്ല ചുരുണ്ടിട്ടല്ല, എന്നാൽ നല്ല നേരിയതായ രൂപത്തിൽ ആ രൂപത്തിലുമല്ല. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയെക്കുറിച്ച് വന്നിരുന്നു. അവിടെ നമ്മൾ പറഞ്ഞിരുന്നു ബൽക്കാന വസത്ത, ഒരു മിതമായ രൂപത്തിലായിരുന്നു. അതിനെക്കുറിച്ചിട്ടാണ് റജില് എന്ന് പറയാൻ, ചുരുണ്ടതുമല്ല നല്ല നേരിയതുമല്ല. അപ്പോൾ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജിലൻ എന്ന് വായിച്ചാൽ റസൂലുള്ളാഹിൻ്റെ മുടി നല്ല നീണ്ടതോ നല്ല ചുരുണ്ടതോ എന്നാൽ നേരിയ നിലക്ക് നല്ല നീളമുള്ളതോ അതുമല്ല, പിന്നെയോ അതിൻ്റെ ഇടയിൽ ഒരു മിതമായിരുന്നു എന്ന്. റജുലൻ എന്നാണെങ്കിൽ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജുലൻ മർബൂഅ, ഒത്തൊരാളായിരുന്നു എന്നാണ്. എന്നിട്ട് ബറാ ബിൻ ആസിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ബഈദ മാ ബൈനൽ മങ്കിബൈനി, റസൂലുള്ളാഹിൻ്റെ ഒരു വിശേഷണം മങ്കിബൈനിൻ്റെ ഇടയിൽ, മങ്കിബൈനി മങ്കിബിൻ്റെ തെസ്നിയാണല്ലോ മങ്കിബാനി. മങ്കിബ് എന്ന് പറഞ്ഞാൽ മജ്മഉൽ അളുദ് വൽ ഖത്ഫ്, തോള്. അപ്പോൾ രണ്ട് തോളിൻ്റെ ഇടയിൽ വിദൂരതയുള്ള ആൾ എന്നാണ് ആ പദത്തിൻ്റെ വാക്കിൻ്റെ അർത്ഥം.
തോളിൻ്റെ ഇടയിൽ വിദൂരത ഉണ്ടാകുക എന്നുള്ളത് വയൽസമുഹു അന്നഹു അരീലു സ്വതിരി, അത് നെഞ്ഞ് നല്ല വീതിയുണ്ട് എന്നതിൻ്റെ മേൽ അറിയിക്കും. അപ്പോൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സാധാരണ പൗരുഷത്തിൻ്റെ, പുരുഷന്മാരുടെ അല്ലെങ്കിൽ പൗരുഷത്തിൻ്റെ പൂർണ്ണതയുടെ അടയാളമായി പറയുന്ന നെഞ്ച് വിരിഞ്ഞ ആളായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാക്കിൻ്റെ അർത്ഥം മങ്കിബിൻ്റെ ഇടയിൽ വിദൂരതയുണ്ട് എന്നാണെങ്കിലും ഉദ്ദേശിക്കുന്നത് റസൂലുള്ളാഹി നെഞ്ച് വിരിഞ്ഞ ഒത്തൊരു പുരുഷനായിരുന്നു, പൗരുഷത്തിൻ്റെ എല്ലാ പൂർണ്ണതയുമുള്ള ആളായിരുന്നു എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ മഹാനായിരിക്കുന്ന ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അലീമൽ ജുമ്മത്തി ഇലാ ഷഹ്മത്തി ഉദ്നൈഹി, ജുമ്മത്ത് വലുതാണ്, അത് ഇലാ ഷഹ്മത്തി ഉദ്നൈഹി, ചെവിയുടെ ആ മിനുസമായിരിക്കുന്ന ഭാഗത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിയുമായി ബന്ധപ്പെട്ട ചർച്ച ചെയ്യുന്നിടത്ത് പല റിവായത്തുകളിലായിട്ട് രണ്ട് മൂന്ന് തരത്തിൽ കാണാം. ഇൻഷാ അല്ലാഹ് റസൂലുള്ളാഹിൻ്റെ ഷഅറുമായി ബന്ധപ്പെട്ട ഒരു ബാബ് തന്നെ ഇമാം തുർമുദി റഹിമഹുല്ലാഹ് കൊണ്ടുവരുന്നുണ്ട്. അവിടെ നമുക്ക് വിശാലമായി പറയാം. ചെറിയ രൂപത്തിൽ ഈ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചെറിയ രൂപത്തിൽ നമ്മൾ വിശദീകരിക്കണം. ജുമ്മത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാ സഖത മിൻ ഷഅരി റഅസി അലൽ മങ്കിബൈനി, മുടിയിൽ നിന്ന് രണ്ട് തോളിലേക്ക് ഇങ്ങനെ തട്ടിക്കിടക്കുന്നത്, തോളിലേക്ക് ഇങ്ങനെ വീണ് കിടക്കുക, തട്ടിക്കിടക്കുന്നത്, അതിനാണ് ജുമ്മത്ത് എന്ന് പറയാം. പിന്നെ ലിമ്മത്ത് എന്നും മുടിയെക്കുറിച്ച് കാണാം. ലിമ്മത്ത് എന്ന് പറഞ്ഞാൽ മാ ജാവസ ഷഹ്മത്തിൽ ഉദിനി വ വസലത്തിൽ മങ്കിബൈനി, ചെവിയുടെ ആ താഴ്ഭാഗം, ആ മിനുസമുള്ള ഭാഗം അതിങ്ങോട്ട് വിട്ട് കടന്ന് തോളിലേക്ക് എത്തിയിട്ടുണ്ട്. മറ്റേ തോളിലിങ്ങനെ തട്ടിക്കിടക്കണത്, ഇത് തോളിലേക്ക് ഇങ്ങനെ ചേർന്ന് നിൽക്കണുണ്ട്. ഇതിനാണ് ലിമ്മത്ത് എന്ന് പറയുക. പിന്നെ മൂന്നാമത് ഇതുമായി ബന്ധപ്പെട്ട് വന്നൊരു വിശേഷണം വഫറത്ത് എന്നാണ്. വഫറത്ത് എന്ന് പറഞ്ഞാൽ ഹിയ മാ നസല മിൻ ഷഹ്മത്തിൽ ഉദിനി, ചെവിയുടെ ആ മിനുസമായ ഭാഗത്തിൽ നിന്നിങ്ങനെ കുറച്ച് ഇറങ്ങി, എന്നാൽ തോളിൻ്റെ അങ്ങനെ എത്തിയിട്ടുമില്ല. ഇതിനാണ് വഫറത്ത് എന്ന് പറയുക. ഈ മൂന്ന് തരത്തിലുണ്ടെന്ന് കാണുന്നു. മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ അതിനെ പല നിലക്കും അതിനെ എന്തുകൊണ്ടാണ് മൂന്ന് തരത്തിൽ എന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ വ്യാഖ്യാനങ്ങൾ ഷഅർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവിടെ നമ്മൾ പറയും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആസിബിനും ബറാഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ ഈ വിശേഷണം അനുസരിച്ച് അലീമുൽ ജുമ്മത്തി ഇലാ ഷഹ്മത്തി ഉദ്നൈഹി, റസൂലുള്ളാഹിൻ്റെ രണ്ട് തോളിൻ ചെവിയുടെ ആ മിനുസുള്ള ഭാഗത്തിലേക്ക് അവിടുത്തെ മുടി ഇങ്ങനെ കിടക്കണുണ്ട്. എന്നിട്ട് പറയുന്നു, ഞാൻ കാണുമ്പോൾ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു പറയാ, അലീഹി ഹുല്ലത്തുൻ ഹംറാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലെ ചുവന്ന വസ്ത്രം ഉണ്ടായിരുന്നു. ഹുല്ലത്ത് എന്ന് പറഞ്ഞാൽ സാധാരണ ഹുല്ലത്ത് എന്ന് ഉപയോഗിക്കുക ഒരു ജോഡി വസ്ത്രത്തിന് കാണാം. വലാ തക്കൂനു ഇല്ലാ മിൻ സൗബൈൻ, രണ്ട് വസ്ത്രത്തിനല്ലാതെ ഹുല്ലത്തെന്ന് ഉപയോഗിക്കില്ല. അപ്പോൾ ഒരു ജോഡി വസ്ത്രത്തിനേക്കാണ് ഹുല്ലത്ത് എന്ന് പറയുക. ഇവിടെ രണ്ട് വസ്ത്രം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ഇസാറും റിദാവുമാണ്, ഒരു അരയുടുപ്പും ഒരു മേൽത്തട്ടവുമാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാനിങ്ങനെ കാണുമ്പോൾ റസൂലുള്ളാഹിനെ ഞാൻ കണ്ടു. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു പറയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മുടി ഇങ്ങനെ ജുമ്മത്തിലേക്ക് എത്തിയിട്ടുണ്ട്. റസൂലുള്ളാഹിൻ്റെ മേത്ത് ഞാൻ കാണുമ്പോഴുണ്ടായിരുന്ന വസ്ത്രം അത് ചുവന്ന ഒരു മേൽത്തട്ടമുണ്ട്, ചുവന്ന ഒരു ഇസാറുണ്ട്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിറത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, നല്ല വെളുപ്പ്, എന്നാൽ അതിൽ ചുവപ്പ് കലർന്നത്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം വെളുത്ത് തുടുത്ത് ചുവപ്പ് കലർന്ന ആ മുഖം, അവിടുന്ന് ഒരു ചുവപ്പ് മേൽത്തട്ടിട്ടിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തിലുള്ള പ്രകാശം, ആ സൗന്ദര്യം, അതിനോട് കൂടെ ഈ ചുവന്ന മേൽത്തട്ടവും ഇസാറും. ബഹുമാനപ്പെട്ട ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മാ റഅയ്തു ശൈഅൻ ഖത്തു അഹ്സന മിൻഹു. ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു ഭംഗിയുണ്ടല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഭംഗിയുണ്ടല്ലോ, അതെനിക്ക് വിവരിക്കാൻ കഴിയുന്നില്ല. മാ റഅയ്തു ശൈഅൻ, ഞാൻ ഒന്നും കണ്ടിട്ടില്ല, ഖത്തു ഒരിക്കലും, അഹ്സന മിൻഹു, റസൂലുള്ളാഹിയേക്കാൾ ഭംഗിയായ, ഇത്രയും ഭംഗിയുള്ള, ഇത്രയും സൗന്ദര്യമുള്ള, ഇത്രയും വർണ്ണിക്കാൻ പറ്റാത്തത്ര സൗന്ദര്യമുള്ള ഒരാളെയും, ഒരാളെയും എന്നല്ല ഒന്നിനെയും, ഷൈഅൻ ഒന്നിനെയും, ഖത്തു ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല. അത്രക്കും സൗന്ദര്യമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെന്ന് ബഹുമാനപ്പെട്ട ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് വിശദീകരിക്കുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മുടിയുടെ രൂപവും ആ സൗന്ദര്യവുമാണ് മഹാനായിരിക്കുന്ന ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചവരാണ്.
നമ്മളെപ്പോഴും ക്ലാസ്സുകളിലൊക്കെ പറയുന്നത് പോലെ നമ്മുടെ ഏറ്റവും വലിയ ആശ്രയവും മഹാനായിരിക്കുന്ന പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കലാണ്. അവിടത്തോടുള്ള ഹുബ്ബാണ് നമുക്ക് വിജയമുണ്ടാക്കി തരുന്നത്. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയുണ്ടായി, ഒരാളൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. പ്രസിദ്ധമായൊരു ഹദീസാണ്. അയാൾ വന്നിട്ട് ചോദിക്കാം, മത്ത സാ, എപ്പോഴാണ് റസൂലെ ഖിയാമത്ത് നാളുണ്ടാകുക? അപ്പം അവിടെ നിന്ന് പറഞ്ഞൊരു മറുപടി, തിരിച്ചൊരു ചോദ്യം, വമാതാ അഅത്തലഹ, നീ എന്താണ് ആ ഖിയാമത്ത് നാളിന് വേണ്ടി ഒരുക്കി തയ്യാറാക്കിയിട്ടുള്ളത്? അപ്പം ആ വന്ന ആൾ പറഞ്ഞു, ഇല്ല, എൻ്റെ അടുത്തൊന്നുമില്ല റസൂലെ, ഖിയാമത്ത് നാളിന് വേണ്ടി മരിച്ചു ചെന്നാൽ പരലോകത്തേക്ക് വേണ്ടി അവിടത്തേക്ക് വിജയിക്കാൻ വേണ്ടി വല്ലാത്ത അമലൊന്നും എൻ്റെ കയ്യിലില്ല. പക്ഷേ ഞാനൊരു കാര്യം ഉറപ്പിച്ച് പറയാം, ലാശയ, എൻ്റെ അടുത്തൊന്നുമില്ല, ഇല്ല അന്നി ഒഹിബുല്ലാഹ് റസൂലഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പക്ഷേ എൻ്റെ മനസ്സിൽ സ്നേഹമുണ്ട്, എൻ്റെ മനസ്സിൽ മുഴുവൻ സ്നേഹമാണ്. ആരോടുള്ള? ഒഹിബുല്ലാഹ വറസൂല്, അള്ളാഹിനോടും റസൂലിനോടുമുള്ള സ്നേഹം അതെൻ്റെ മനസ്സ് നിറയുണ്ട്, അതാണ് എൻ്റെ കയ്യിലുള്ള ആകെയുള്ള മുതൽ. ഇത് കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചു പറഞ്ഞൊരു മറുപടി, വഖാല അൻത മഅ മൻ അഹ്ബബ്ത, എന്നാൽ നീ അറി, അൻത മഅ മൻ അഹ്ബബ്ത, നീ ആരിഷ്ടപ്പെടുന്നുവോ അവനോട് കൂടെയാണ്, അത് മതി നിനക്ക് മുതലായിട്ട്. നീ ഇവിടുന്ന് ആരെ ഏറ്റവും ഇഷ്ടപ്പെടുന്നോ അവനോട് കൂടെയാണ് നാളെ പരലോകത്തിലുണ്ടാകുക. ഇതിങ്ങനെ അനസ് റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ കേൾക്കുക. അനസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയാണ്, ഫമാ ഫരിഹ്നാ ബിശൈ ഫറഹനാ ബിഖൗലി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻത മഅ മൻ അഹ്ബബ്ത. ഓ, ഞങ്ങൾക്ക് ഇത്ര സന്തോഷമുണ്ടാക്കിയ വേറൊരു വാക്കൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇത്ര സന്തോഷിച്ച വേറൊരു വാക്കൂല, വല്ലാത്ത സന്തോഷം തോന്നിപ്പോയി. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമായി തോന്നിയത്. അൻത മഅ മൻ അഹ്ബബ്ത എന്ന് റസൂലുള്ള പറഞ്ഞില്ലേ, അത് വല്ലാത്തൊരു കരുത്തായി ഞങ്ങൾക്ക്, അത് വല്ലാത്തൊരു മുതൽക്കൂട്ടായി ഞങ്ങൾക്ക്. കാരണം എന്താണെന്നറിയോ? അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഫ അന ഉഹിബ്ബു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാഹിൻ്റെ റസൂലിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന ആളാണ്. വ അബാബക്കർ, അബൂബക്കർ റളിയല്ലാഹുവിനെ ഇഷ്ടപ്പെടുന്ന ആളാണ്. വ ഉമർ, ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെയും ഇഷ്ടപ്പെടുന്ന ആളാണ്. അതുകൊണ്ട് വ അർജു അൻ അകൂന മാഹും ബി ഹുബ്ബി ഇയ്യാഹും വ ഇല്ലം അഅമൽ ബി മിസ്ലി അഅമാലിഹിം.
റസൂലുള്ളാഹിനെ പോലെ, അബൂബക്കർ റളിയല്ലാഹുവിനെ പോലെ, ഉമർ എന്നവരെ പോലെ വല്ലാതെ ഇബാദത്തെടുക്കാൻ, വല്ലാതെ അമൽ ചെയ്യാൻ, അവരുടെ അത്ര ഈമാനെത്താൻ അത്രൊന്നും എനിക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിലും അവരോടുള്ള ഹുബ്ബ് മനസ്സ് നിറയുണ്ട്. ആ ഹുബ്ബ് കൊണ്ടെങ്കിലും ആ സ്നേഹം കൊണ്ടെങ്കിലും സ്വർഗത്തിൽ പോകുമെന്ന്, അവരോടുകൂടെ നാളെ ഉണ്ടാകുമെന്ന് വല്ലാത്ത പ്രതീക്ഷ തന്ന വാക്കാണ് അൻത മഅ മൻ അഹ്ബബ്ത. ആരെ ഇഷ്ടപ്പെടുന്നുമോ അവരോട് കൂടെയാണ് നാളെ എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെയൊക്കെ വല്ലാതെ ഇഷ്ടം വെച്ച്, പ്രത്യേകിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടം വെക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.